Hello guys, welcome back to our YouTube channel Chikkuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയൊരു സമയമേ ഉള്ളൂ. നമ്മൾ ഭൂമിയിൽ കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ. ഭൂമി കഴിഞ്ഞിട്ട് എന്താണെന്നോ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് എന്തുവായിരുന്നെന്നോ മരിച്ചു കഴിഞ്ഞാൽ എന്താണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിലുള്ള സമയത്ത് നമുക്ക് ഇഷ്ടം തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പം ചില ഫുഡുകളോടായിരിക്കും, ചില ഫാൻസി ഐറ്റംസിനോടായിരിക്കും, ചില വണ്ടികളോടായിരിക്കും. നമുക്ക് എന്തായിക്കോട്ടെ, നമ്മുടെ മൈൻഡിൽ ഓരോരുത്തർക്കും ഓരോന്നാണ്. ഇപ്പം 1000 മനുഷ്യരുണ്ടെങ്കിൽ 1000 മനുഷ്യരുടെയും ചിന്താഗതി പലതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടം തോന്നുന്ന കാര്യമുണ്ടല്ലോ, അത് എന്തായിക്കോട്ടെ, ഒരു മുട്ടായി ആണെങ്കിൽ കൂടി അത് പിന്നത്തേക്ക് വെക്കരുത്. നമ്മുടെ പൈസയില്ല, കുറച്ച് പൈസ ഉള്ളൂ, ഈ മുട്ടായി കഴിച്ചാൽ എൻ്റെ കയ്യിൽ പൈസ തീരുമോ, അതെനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹം ഇഷ്ടമാണ്, നിങ്ങളതങ്ങ് കഴിക്കണം. കാരണം നമ്മൾ എത്ര നേരം ഈ ഭൂമിയിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ മരിച്ചു പോകും, അത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴാണ് മരിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് പോകും, ചിലപ്പോൾ തിരിച്ച് വൈകിട്ട് വീട്ടിലെത്തണമെന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മളെന്താ ചെയ്യണം, നമുക്കൊരു ബാഗ് ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്ത് സാധനം ആയിക്കോട്ടെ, നമ്മൾ നാളത്തേക്കോർത്ത് നാളത്തേക്ക് കരുതി വെക്കരുത്, ചിന്തിക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൂമെൻറ്റ് നമുക്ക് ഇപ്പം ഈ ഒരു പ്രായത്തിൽ തോന്നുന്ന കാര്യം നാളെ ആ ഒരു പ്രായത്തിൽ തോന്നണമെന്നില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ഇന്നൊരു കപ്പ കഴിക്കണം, അല്ലെ ചിലർ പറയും ഷുഗർ പേഷ്യൻസ് ആണ്, എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല. നിങ്ങളൊരു ശകലമെങ്കിലുമൊക്കെ കഴിക്കണം. കാരണം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾ വേണ്ട വേണ്ട നോക്കുക, നമുക്ക് വേണം, ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണം, കുറച്ചൊക്കെ കഴിക്കാനും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് തോന്നും. എനിക്ക് തന്നെ പല കാര്യങ്ങളോടും ഇൻട്രസ്റ്റ് തോന്നും. എനിക്ക് ചില ഡ്രസ്സുകൾ കാണുമ്പോൾ എനിക്കത് വേണം വേണം വേണമെന്ന് തോന്നും, ഞാൻ മേടിക്കും, ഞാൻ ആരെയും നോക്കാറില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അപ്പം തോന്നിയ ആഗ്രഹം, നാളെ എനിക്ക് ആ സാരി ഇട്ട് നടക്കാൻ പറ്റണമെന്നില്ല. കാരണം എനിക്ക് ഇപ്പോൾ തോന്നിയ ആഗ്രഹമാണ്, എനിക്ക് ഇപ്പോഴാണ് അത് വേണ്ടത്. അപ്പം ഞാൻ അതിന് വേണ്ടി പൈസ കണ്ടെത്തും. ചിലപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ലെങ്കിലും ഞാൻ മേടിക്കും, കാരണം എനിക്ക് വേണം, എനിക്ക് അത്ര അധികം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം. കാരണം ഈ പൈസയൊക്കെ നാളത്തേക്ക് ഞാൻ സമ്പാദിച്ച് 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 കുറേ കൂട്ടി വെച്ചു. ചിലപ്പോൾ അതിന് മുന്നേ ഞാൻ മരിച്ചു പോവാം. ആ പൈസകൾ വെറുതെ ആർക്കോ വേണ്ടി ഇല്ലാതായി പോകും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് വേണ്ടി നമ്മൾ കരുതി വെക്കണം, വെക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എന്നാലും അതിൽ നിന്നും നമുക്ക് വേണ്ട നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതൊരു ട്രിപ്പാണെങ്കിൽ കൂടി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണണമെന്ന് ആഗ്രഹം തോന്നും. പക്ഷെ നമുക്ക് പോവാൻ അയ്യോ ഇനി ഈ മാസം കുറച്ച് പൈസ എൻ്റെ കയ്യിൽ കടങ്ങൾ തീർക്കാൻ, എന്നും കടങ്ങൾ കടങ്ങൾ കടങ്ങൾ, ഈ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് ആദ്യം കളയണം. കടങ്ങൾക്ക് വേണ്ടി മാത്രം ഇതിനുള്ള ജീവിതമല്ല, അതിൽ നിന്ന് കുറച്ച് പൈസകളൊക്കെ വെച്ചിട്ട് നമ്മൾ അടിച്ചു പൊളിക്കണം. നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ മനസ്സ് നല്ല ഹാപ്പിയായി സന്തോഷത്തോടെ പോകാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.